ജൂൺ 19 വായനാ ദിനം. വായനയ്ക്കൊരു ദിനം, അതാണ് ജൂൺ 19. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനായ PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വായനയുടെ പ്രാധാന്യം വരും തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ എന്തുകൊണ്ടും യോജിച്ച ദിനം. കടയിൽ നിന്ന് പുസ്തകങ്ങൾ വാങ്ങുന്നതോ ലൈബ്രറിയിൽ നിന്ന് വാടകയ്ക്ക് എടുക്കുന്നതോ ആയ കാലം കഴിഞ്ഞു. പരമ്പരാഗത പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്ന പുസ്തകപ്രേമികളുടെ ഒരു പ്രധാന കൂട്ടം ഇപ്പോൾ മാത്രമേയുള്ളൂ. പരമ്പരാഗത പുസ്തകങ്ങളുടെ പ്രചാരം കുറയ്ക്കുന്നതിന് കാരണം ഡിജിറ്റൈസേഷനാണ്. പക്ഷേ നമ്മൾ ശരിയായ പാതയിലാണ് പോകുന്നതെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും വികസിച്ചപ്പോൾ എന്തുകൊണ്ട് വായന തുടങ്ങിക്കൂടാ? നമ്മുടെ ലൈബ്രറി ഷെൽഫുകളിൽ കാണുന്ന പുസ്തകങ്ങൾക്ക് സമാനമാണ് ഒരു ഇ ബുക്ക്. പക്ഷേ ഇലക്ട്രോണിക് ഫോർമാറ്റിലാണ്. നിങ്ങളുടെ ഫോണിലോ ടാബ്ലറ്റിലോ കമ്പ്യൂട്ടറിലോ ഇ റീഡറിലോ വായിക്കാൻ കഴിയും. ഇ ബുക്കുകൾ വഴക്കമുള്ളതാണ്. അവ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാനും ഒരു ഇലക്ട്രോണിക് ഉപകരണമോ ഇ ബുക്ക് റീഡറോ ഉപയോഗിച്ച് എവിടെ നിന്നും വായിക്കാനും കഴിയും. അവ സുരക്ഷിതമാണ്, കൂടുതൽ സംഭരണ സ്ഥലം എടുക്കുന്നില്ല. ഇ ബുക്കിന്റെ ഗുണങ്ങൾ: ലൈബ്രറി സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണെന്നതിൽ സംശയമില്ല. പക്ഷേ ഇ ബുക്കുകൾ കടം വാങ്ങാൻ നിങ്ങൾ അധിക ദൂരം പോകേണ്ടതില്ല. നിങ്ങളുടെ ഇ ബുക്ക് ലഭ്യമായി കഴിഞ്ഞാൽ ദിവസത്തിലെ ഏത് മണിക്കൂറിലും വർഷത്തിലെ ഏത് ദിവസവും നിങ്ങളുടെ സ്വന്തം വീടിന്റെ സുഖസൗകര്യങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. യാത്രക്കിടയിൽ വായിക്കൂ. നിങ്ങളുടെ മുഴുവൻ ലൈബ്രറിയും നിങ്ങളോടൊപ്പം കൊണ്ടുപോകൂ. ബസ്സിലോ ട്രെയിനിലോ വിമാനത്തിലോ അല്ലെങ്കിൽ പലചരക്ക് കടയിൽ ക്യൂ നിൽക്കാൻ വേണ്ടിയായാലും. ഏത് പുസ്തകം പാക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ ഒരു പുസ്തകം മറ്റൊന്നിനേക്കാൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലെന്ന് ഇ ബുക്കുകൾ ഇല്ലാതാക്കുന്നു. നിങ്ങളുടെ മൊബൈൽ ഉപകരണത്തിലോ ടാബ്ലറ്റിലോ ഇ റീഡറിലോ ലാപ്ടോപ്പിലോ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ കൊണ്ടുപോകുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചെറുതോ വലുതോ ആയ ടെക്സ്റ്റ് വലുപ്പം ക്രമീകരിക്കുക. മാർജിനുകൾ, ലൈൻ സ്പേസിംഗ്, ഫോണ്ട് ശൈലി, തെളിച്ചം തുടങ്ങി നിരവധി ക്രമീകരണങ്ങൾ ക്രമീകരിക്കാനുള്ള ഓപ്ഷനുകളും നിങ്ങൾക്കുണ്ട്. ഇന്റർനെറ്റിന്റെ പ്രചാരവും സാങ്കേതിക വിദ്യയിലുണ്ടായ പുരോഗതിയും ഈ പ്രധാന രംഗത്തെ മാറ്റിമറിച്ചു. വെറും ടെക്സ്റ്റ് ഫയലായി മാത്രം ജന്മമെടുത്ത ഇ ബുക്ക് ഇപ്പോൾ അനേകതരം ഫോർമാറ്റുകളിലായി കഴിഞ്ഞിരിക്കുന്നു. PDF, HTML, document എന്നിവയാണ് വ്യാപകമായി അറിയപ്പെടുന്ന ഫോർമാറ്റുകൾ. സൗജന്യവും സ്വതന്ത്രവുമായി ലഭിക്കുന്ന കൃതികളാണ് ഈ ഫോർമാറ്റുകളിൽ ലഭ്യമാവുന്നതിൽ അധികവും. എന്നാൽ പ്രത്യേകതരം ഉപകരണങ്ങളിൽ മാത്രം വായിക്കാൻ സജ്ജമാക്കിയ ഇ ബുക്കുകളും വിപണനം ചെയ്യപ്പെടുന്നു. ഈ വായന പ്രയോജനപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കുക. നന്ദി.